ഹായ് കൂട്ടുകാരെ, ചൂട് കൂടിക്കൂടി വരുവാണല്ലേ. പണ്ട് തമിഴ്നാട്ടിൽ എങ്ങനെയായിരുന്നു ചൂട്, അതുപോലെ തന്നെ ഇനി ഒരാഴ്ചക്കാലം നമുക്ക് ചൂട് കൂടുതലാണെന്നാണ് പറയുന്നത്, മഴ വരുന്നവരെ. അപ്പം നമുക്ക് നാരങ്ങ ജ്യൂസും സംഭാരവും ഒന്നും കുടിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഓർത്തു, തമിഴ്നാട്ടിൽ ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരൊരു കൂളെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ഈ ലേഡീസാണ് കൂടുതലും ഈ ഓരോ മരത്തിൻ്റെ തണലിൽ വലിയ മൺകലത്തിൽ ഈ കൂള് കൊണ്ടുവന്ന് വിൽക്കും. അപ്പം ഈ ഓഫീസിലും പണിക്കും പോകുന്ന ജെൻസൊക്കെ വന്ന് ഇത് വാങ്ങിച്ചു കുടിക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമുക്കും ഒന്ന് ശരീരമൊക്കെ തണുത്ത ബ്രേക്ക്ഫാസ്റ്റിന് അത് മതി. ശരിക്കും പറഞ്ഞൊരു പഴങ്കഞ്ഞി എഫക്റ്റാണ് കേട്ടോ. അപ്പം നമുക്കും അതൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയാണ് ശരീരം കൂളാവുന്നോ കൊള്ളാമോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അതൊന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞല്ലോ പഴങ്കഞ്ഞി എഫക്റ്റാണ് ഈ കൂളിനെന്ന്. അപ്പം തലേന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് അത് നല്ലതായിട്ട് ഇരിക്കുന്നത്. തലേന്നാണ് ഇവരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇന്നലെ ഞാൻ ഇത് എന്തെല്ലാം ചെയ്തു എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ കൂളിനായിട്ട് ഞാൻ Pearl Millet എടുത്തിട്ടുണ്ട്. കമ്പം എന്ന് പറയും, അങ്ങനെ ആ ധാന്യമാണേ. അപ്പോൾ അത് ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കുതിരാൻ വെച്ച് ഇനി നമുക്കിത് വെള്ളം മാറ്റി ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് വരാം. മിക്സിയിൽ അരയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചിട്ട് വരാം. ഈ കാൽ കപ്പ് കമ്പത്തിന് ഞാൻ അര കപ്പ് റാഗിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. റാഗിപ്പൊടി മാത്രമായിട്ട് കൂള് കാച്ചുമ്പോൾ എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ വളരെ അങ്ങ് സോഫ്റ്റായി പോവും കേട്ടോ. ഇച്ചിരി അതിൽ പിടിക്കാൻ കട്ടിയൊക്കെ വേണം. അതിനാണ് ഈ അതിന് മാത്രമല്ല ഇതും നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് തണുപ്പ് കിട്ടാനായിട്ടാണ് ഇത് രണ്ടും ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇങ്ങനെ Pearl Millet അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ തരിതരിപ്പായിട്ടാണ് അരയ്ക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതിൽ മൂന്ന് കപ്പ് വെള്ളം നമുക്കൊഴിക്കാം. എന്നിട്ട് വേണം സ്റ്റൗ ഓണാക്കി ഇതൊന്ന് വെന്തതിന് ശേഷം വേണം നമുക്ക് റാഗിപ്പൊടി ചേർക്കാൻ. ഇതൊന്ന് കുറച്ച് നേരം ഇരുന്ന് വേവിട്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പിടാം. വേണ്ടേ, വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വരുമ്പോൾ നമുക്കറിയാം അതിങ്ങനെ വെള്ള കളറിലിങ്ങനെ വരും. അതുവരെ തരിതരിയായിട്ടായിരുന്നല്ലേ കിടന്നത്. ഇപ്പം അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
എന്നിട്ട് കുറച്ച് കുറച്ച് റാഗി പൊടി ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, കുറച്ചെടുത്താലും ഒരുപാട് കാണും. ഇന്നിപ്പം രാത്രിയാണേ, രാത്രിയാണ് ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് നാളെ ഇതിനെ എടുത്ത് കൂളാക്കാം. തമിഴ്നാട്ടിൽ പോയിട്ടുള്ളവർക്കെല്ലാം ഇത് പരിചയം കാണും അല്ലേ? ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനിയും ഇതിലെ വെള്ളമെല്ലാം വറ്റി എടുക്കണം. നമ്മൾ ഈ അലുവ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ. അവരുടെ വെള്ളച്ചോറുണ്ടല്ലോ തമിഴ്നാട്ടിലെ, ആ വെള്ളച്ചോറ് ബാക്കി വരുമ്പം അതിലും കൂടെ ഇതുപോലെ റാഗി ഇട്ട് ഇതുപോലെ ഇളക്കി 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 ആ കഞ്ഞിയിൽ ബാക്കി നാളെ കാണിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൂളുണ്ടാക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം. ഇനി നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ആറട്ടെ. ഇത് വേണമെങ്കിൽ എടുക്കുമ്പം തന്നെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ മോരൊക്കെ കൂട്ടി നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ നാളത്തേക്കല്ലേ നമുക്കിത്. അപ്പം ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഈ വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് വയ്ക്കുക. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് വെച്ചിരുന്നാൽ നമ്മൾ പഴങ്കഞ്ഞി പോലെ നാളെ ഇതെടുത്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പം രാവിലെ ആയപ്പം ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം ആ വെള്ളം നമുക്ക് എടുക്കണ്ട. ഇതുപോലൊരു ബൗളെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്നൊരു പീസ് നമുക്ക് എടുക്കാം.
എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് മോര്, ഞാൻ ഒരു കപ്പ് തൈര് മോരാക്കിയതാണ് കേട്ടോ. കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് മോരാക്കിയതാണ്, കണ്ടില്ലേ? ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കപ്പ് തൈര് മോരാക്കിയെങ്കിലും നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാ ഇങ്ങനെ ഇട്ട് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര പുളിയുമായിരിക്കും, നമുക്ക് പിന്നെ കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു, അതിൽ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചോ, നമ്മളിപ്പോഴല്ലേ മില്ലറ്റ്സൊക്കെ കഴിക്കാൻ തുടങ്ങിയല്ലേ? പണ്ടൊക്കെ നമ്മൾ മില്ലറ്റ്സ് കഴിക്കുമായിരുന്നോ? ഈ തമിഴ്നാട്ടുകാർ പണ്ട് തൊട്ടേ ഇതൊക്കെ കഴിക്കുന്നവരായിരുന്നു. ഇതൊക്കെ അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പം അവരെത്രമാത്രം നമ്മളെക്കാട്ടിൽ, നമ്മൾ പറയും തമിഴായിരുന്നു, പക്ഷേ അവർ ഭയങ്കര ഹെൽത്തിയായിട്ട് പ്രവർത്തിക്കുന്നവരാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണ കടുക് താളിക്കാനും വറക്കാനും ഒക്കെ എടുക്കുന്നതല്ലേ. പക്ഷെ അവരുണ്ടല്ലോ കുഞ്ഞുങ്ങളുടെ കാത് കുത്തിയാലൊക്കെ അത് ഉണങ്ങാൻ, ആ മുറിവ് ഉണങ്ങാനായിട്ട് വെളിച്ചെണ്ണയാണ് ഇടുന്നത്. നമുക്ക് അതിശയം തോന്നും അല്ലേ? നമ്മളെപ്പോഴെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എവിടെ മുറിവുണ്ടോ അവിടെ വെളിച്ചെണ്ണ എടുത്താണ് ഇവർ പുരട്ടുന്നത്. അത്രയും ഗുണമാണ് വെളിച്ചെണ്ണയ്ക്കെന്ന് നമ്മളെക്കാട്ടിലും കൂടുതൽ തമിഴ്നാട്ടുകാർക്കാണ് അറിയുന്നത് കേട്ടോ. ഇവിടെ ചിക്കൻ ഗുനിയ വന്നില്ലേ, ആ സമയത്ത് തമിഴ്നാട്ടിൽ എത്ര പേർക്ക് ചിക്കൻ ഗുനിയ വന്നെന്നുള്ളത് നോക്കിയാലറിയാം. ഞങ്ങളും തമിഴ്നാട്ടിലായിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു പോയി കേട്ടോ. അങ്ങനെ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് റെഡി ആയിട്ടുണ്ട്. നല്ല ഉടഞ്ഞ്, ഈ ഉടഞ്ഞൊക്കെ ഇരുന്നാലേ നമുക്ക് കഴിക്കാൻ തോന്നത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ആവശ്യത്തിനെന്ന് പറയുമ്പോഴത്തേക്ക് ഈ കൂളിൻ്റെ ആ ക്വാണ്ടിറ്റിയും പിന്നെ നമ്മൾ ഒഴിക്കാൻ പോകുന്ന വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയും കൂടെ നോക്കണം. ഇനി കുറച്ചും കൂടെ മോരൊഴിക്കാം. ഇത്ര അളവിന് ഇത്ര ഇതെന്നൊക്കെ ഞാൻ വേണമെങ്കിൽ പറയാം, ഇപ്പം ഞാൻ ഒഴിച്ച് എനിക്കറിയാലോ. പക്ഷേ ഓരോരുത്തർക്കും ടേസ്റ്റ് വ്യത്യാസമായിരിക്കും അല്ലേ? ചിലർക്ക് തൈരിൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതായിരിക്കും, ചിലപ്പോൾ തൈരിന് പുളി കുറവായിരിക്കും, ചിലത് ചിലത് തൈര് പുളി കൂടുതലായിരിക്കും. അപ്പം അവരവർ തന്നെ ടേസ്റ്റ് ചെയ്തൊക്കെ വേണം ഇതിൽ വെള്ളം ഒഴിക്കുന്നതും തൈര് ഒഴിക്കുന്നതും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ക്വാണ്ടിറ്റി പറയാത്തത്.
എന്നിട്ട് ഇതിൽ അവരെന്താ ചെയ്യുന്നറിയാവോ? കൊണ്ടുവന്ന് കഴിക്കുന്നവരുടെ കയ്യിലെല്ലാം മാങ്ങ, പച്ചമാങ്ങ കാണും. ആ പച്ചമാങ്ങ ഇച്ചിരി മുളക് പൊടിയും ഉപ്പും ഇട്ട് തരും. അതാണ് ഇതിൻ്റെ സൈഡിൽ കൂട്ടുന്നത്. പിന്നെ കുറച്ച് സവാള കൊത്തിയരിഞ്ഞതും പച്ചമുളക് കൊത്തിയരിഞ്ഞതും ഇതിലിട്ടിട്ടാണ് അവർ കുടിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ അവർ ഈ ഉണക്കമുളകുണ്ടല്ലോ, തൈര് മുളക്, നമ്മൾ വറുക്കുന്ന മുളക്, അതും കൂടെ തരും കേട്ടോ. ഇപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ വലിയ എളുപ്പമുള്ളൊരു കാര്യം നമുക്ക് ചെയ്യാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മാങ്ങാച്ചാർ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ വേറെ എന്ത് വേണം അല്ലേ? ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കുടിച്ചു നോക്കണം. ഇത് മില്ലറ്റ്സൊക്കെ ആയതുകൊണ്ടും തൈരും ഒക്കെ ആയതുകൊണ്ട് അച്ചാർ ഇത്രയും കഴിക്കണ്ടെന്നേ ഉള്ളൂ. വേണമെങ്കിൽ പച്ചമാങ്ങയാണെങ്കിലും കുറച്ച് മുളക് പൊടി ഉപ്പും ഇട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഷുഗറുകാർക്കും നല്ലതാണ് കേട്ടോ. മറ്റേ പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഷുഗർ കൂടും എന്നൊക്കെ പേടിയുള്ളവർ ഇത് കുടിക്കാം. വളരെ നല്ല കൂളാണ് കേട്ടോ. ഇതിൻ്റെ പേരേ കൂളെന്നാണ്. അപ്പം ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുക. എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഞാൻ കാണിച്ചില്ലേ, എളുപ്പമാണ് ഉണ്ടാക്കി വെക്കാനും രാവിലെ എണീറ്റ് ഉണ്ടാക്കാനും എളുപ്പമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.